Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിനെയും കാർത്തികയെയും ഒരു മുറിയിലാക്കി കഥ കടച്ചിട്ട് ഭാമ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ശാലിനി. ഇതേ സമയം വിഷ്ണുവും മുറിയിൽ സങ്കടത്തോടെ നിൽക്കുന്നു. ശാലിനിയാണെങ്കിൽ ഭാമ പറഞ്ഞ കാര്യങ്ങൾ സങ്കടത്തോടെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ ശാരദാമ്മയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ് സത്യമോള്. ഉറങ്ങുകയല്ല, ഉറങ്ങാൻ കിടക്കുന്നു. മോൾക്ക് ഇനി ഏത് കഥയാണ് വേണ്ടത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ സത്യമോള് പറയുന്നു, കഥയൊന്നും വേണ്ട ശാരദാമ്മേ, ആമയുടെയും മുയലിന്റെയും കഥയല്ല, ഇത് വേറെ ഒരു പുതിയ കഥയാണെന്ന് ശാരദാമ്മ. ഒരു കഥയും വേണ്ട എന്ന് സത്യ. അവിടേക്ക് ഗോപാലകൃഷ്ണൻ വന്നിട്ട് പറയുന്നു, ശാരദേ, മൃഗങ്ങളുടെ അല്ല മനുഷ്യരുടെ കഥ പറഞ്ഞു കൊടുക്ക് മോക്ക്. ഭർത്താവിനെ അന്വേഷിച്ചു പോയ ശകുന്തളയുടെ കഥ പറഞ്ഞു കൊടുക്ക്, എല്ലാ കാലത്തും അതിന് പ്രസക്തിയുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. എന്നിട്ട് ഗോപാലകൃഷ്ണൻ അവിടേക്ക് വന്നിരുന്നു. മോളെ, നീ ഉറങ്ങാൻ നോക്ക്, സമയം രാത്രി 10 കഴിഞ്ഞു, രാവിലെ എഴുന്നേറ്റ് നിനക്ക് സ്കൂളിൽ പോണ്ടതല്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ഉറക്കം വരുന്നില്ല ശാരദാമ്മേ എന്നെ സത്യ. ഈ പെങ്കൊച്ചിനെ ഉറക്കാൻ ഞാൻ ഇനി എന്ത് ചെയ്യും ഭഗവാനെ? സമയത്ത് ഉറക്കുകയും ഭക്ഷണം കൊടുക്കുകയും വേണമെന്നാ വൈദ്യരി പറഞ്ഞത് എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. അവളാണെങ്കിൽ ഇപ്പോ എന്തെങ്കിലും കൊത്തി പറക്കുന്നത് പോലെ കഴിച്ചാലായി, എപ്പോ ചോദിച്ചാലും വിശപ്പില്ലെന്നാ പറയുന്നത്. അവളുടെ ടീച്ചറും പറഞ്ഞു ഉച്ചയ്ക്ക് കൊണ്ടുപോകുന്ന ഭക്ഷണം മുക്കാലും ബാക്കി വെക്കുകയാണെന്ന്. നേരെ ചൊവ്വേ ഭക്ഷണം കഴിച്ചാലല്ലേ കഷായവും മരുന്നും കൊടുക്കാൻ പറ്റൂ എന്നൊക്കെ ശാരദ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, സമയത്ത് ഭക്ഷണം, വിശ്രമം, ഉറക്കം ഇത് ഇല്ലാണ്ടായാൽ എന്താ ഉണ്ടാവുകയെന്ന് വൈദ്യര് പറഞ്ഞത് ഓർമ്മയില്ലേ? ഫിക്സ് വീണ്ടും വരും, ഇനി ഒരു തവണ കൂടി ഉണ്ടായാൽ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ ജീവിതകാലം മുഴുവൻ എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ഗോപാലേട്ട എന്ന് ശാരദാമ്മ വിളിച്ചു. ശാരദ, ഇവൾക്കുള്ള മരുന്ന് കഥയും കിന്നാരവും ഒന്നുമല്ല, ഇവളുടെ അമ്മയാണ്. മുൻപ് ഇവൾക്ക് അച്ഛനെ ഇല്ലാണ്ടിരുന്നുള്ളൂ. അമ്മയ്ക്കൊപ്പം കിടന്ന് ഇവൾ കണ്ണടച്ചപ്പോൾ അച്ഛൻ ഒരു സ്വപ്നമായി ഇവളുടെ അടുത്ത് വന്നിരുന്നു. അമ്മ പോയപ്പോൾ ആ സ്വപ്നവും കൂടി ഇവളുടെ അടുത്തുനിന്ന് കൊണ്ടുപോയല്ലോ. കുട്ടികൾക്ക് നമ്മളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയാം. അവരുടെ മനസ്സിൽ കള്ളങ്ങളില്ലാത്തത് കൊണ്ട് സംഭവിക്കാനുള്ളത് ദൈവം മുൻകൂട്ടി കാണിച്ചു കൊടുക്കും. അത്രയും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോകുന്നു. അമ്മയുടെ കാര്യം ശാരദാമ്മ പറഞ്ഞത് എന്താണെന്ന് സത്യ ചോദിക്കുന്നു. അമ്മ ഉടനെ വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. വരുമെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നു, അമ്മ വരുമ്പോൾ അച്ഛൻ കൂടെ ഉണ്ടാകുമോ എന്ന്. അച്ഛൻ അമ്മയോടൊപ്പം ഉണ്ടാകുന്നത് എങ്ങനെയാ? അമ്മ പോയിരിക്കുന്നത് ക്യാമ്പിനല്ലേ എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യമോൾ ചോദിക്കുന്നു, അമ്മ അച്ഛന്റെ കാര്യം എന്തോ സംസാരിക്കുന്നത് കേട്ടല്ലോ എന്നൊക്കെ. അത് അച്ഛൻ വരുന്ന കാര്യമാണെന്ന് ശാരദ. അച്ഛൻ എപ്പോഴാണ് വരുന്നതെന്ന് സത്യ ചോദിക്കുന്നു. അച്ഛൻ ഇപ്പൊ വന്നാൽ അമ്മ ഇവിടെ ഇല്ലല്ലോ, അമ്മ വന്നിട്ട് അച്ഛൻ വന്നാ മതി എന്ന് പറയുമായിരുന്നു എന്ന് ശാരദ. എനിക്ക് രണ്ടുപേരെയും ഒന്നിച്ചു വേണമെന്ന് സത്യ. മോളെ കണ്ണടച്ചുറങ്ങിക്കോളൂ, സ്വപ്നത്തിൽ ചിലപ്പോൾ അച്ഛൻ വന്നാലോ എന്ന് ശാരദ പറയുമ്പോൾ, ശാരദാമ്മ പറയുമ്പോൾ സത്യമോള് പറയുന്നു, ഇന്ന് എനിക്ക് അച്ഛനെ സ്വപ്നത്തിൽ കാണണ്ട ശാരദാമ്മേ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു ശാരദാമ്മേ.
അച്ഛൻ വേറെ എങ്ങോട്ടോ പോയെന്ന് എന്നോട് ടാറ്റ പറഞ്ഞ് ഞാൻ വിളിച്ചിട്ട് നിൽക്കാണ്ട് പോയി. ഞാൻ പിന്നാലെ ചെന്നിട്ടും അച്ഛൻ നോക്കിയതേയില്ല. മോളെ, അത് വെറുതെയാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നു, വെറുതെയല്ല, അച്ഛന്റെ കൈ പിടിച്ച് വേറൊരു പെണ്ണുണ്ടായിരുന്നു, അതെനിക്കറിയില്ല, മുഖം ശരിക്കും ഞാൻ കണ്ടില്ല, അതൊക്കെ വെറുതെയാ, മോള് കിടന്നുറങ്ങുക, വാ കിടന്നോ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ കുഞ്ഞിനെ മടിയിൽ കിടത്തി. അങ്ങനെ ഇപ്പോൾ ശാരദാമ്മയുടെ മടിയിൽ കിടക്കുകയാണ് സത്യമോള്. ഈ സമയം വിഷ്ണുവിനൊപ്പം വന്ന കാർത്തികയെ ഓർക്കുകയാണ് സത്യഭാമ, സോറി ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സത്യ ഒരുക്കുകയാണ് സ്കൂളിൽ പോകാനായിട്ട് ശാരദാമ്മ. ശാരദാമ്മയെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ ശാരദാമ്മ സത്യം പറയുമോ എന്ന് സത്യ ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നു, സത്യമോളോട് സത്യമല്ലാതെ ശാരദാമ്മ ഇന്നുവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താ മോക്ക് അറിയേണ്ടത്? എൻ്റെ അമ്മ കാരണമാണോ ആ ചൈന കോളനിയിലെ കുട്ടികളെല്ലാം ഹോസ്പിറ്റലിലായതെന്ന് സത്യ ചോദിക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് മറുപടിയില്ല. മോളോട് ആരാ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ക്ലാസ്സിൽ എൻ്റെ കൂട്ടുകാരിയായ മീനാക്ഷിയാണ് പറഞ്ഞത്, ചൈന കോളനിയിലെ കുട്ടികൾ വിഷബാധയേറ്റ് ആശുപത്രിയിലായത് അമ്മ കാരണമാണെന്ന്. ശരിയാണോ ശാരദാമ്മേ എന്ന് സത്യമോള് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നു, നിന്റെ അമ്മ ശാരദാമ്മയുടെ മകളാണ്, ദൈവത്തിന് നിരക്കാത്തതൊന്നും ഒരിക്കലും ചെയ്യില്ല. കൂട്ടുകാരി മോളെ കളിപ്പിക്കാൻ വെറുതെ പറഞ്ഞതാ. അല്ല ശാരദാമ്മേ, അവളുടെ അച്ഛൻ പറയുന്നത് അവള് കേട്ടതാ. സ്വാധീനം ഉപയോഗിച്ച് നിയമത്തിന്റെ കയ്യിൽ നിന്ന് അമ്മ രക്ഷപ്പെട്ടെങ്കിലും ദൈവത്തിന്റെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് സത്യ പറയുന്നു. അവർ പറഞ്ഞതായി പറയുന്നു. അങ്ങനെ ഉണ്ടാകില്ല, വെറുതെ മനസ്സ് വിഷമിപ്പിക്കാതെ മോള് സ്കൂളിലേക്ക് പോകാൻ നോക്ക് എന്നൊക്കെ ശാരദാമ്മ. പിന്നെ മീനാക്ഷി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. നമ്മൾ കാരണം ആരുടെയെങ്കിലും ഭക്ഷണത്തിൽ വിഷം കലർത്താൻ ഇടയായാൽ നാളെ നമ്മുടെ ഭക്ഷണത്തിലും വിഷം കലരുമെന്ന് ഉള്ളതാണോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, അതിനെ നമ്മൾ ആരുടെയെങ്കിലും ഭക്ഷണത്തിൽ വിഷം കലർത്തിയാലല്ലേ പേടിക്കേണ്ടതുള്ളൂ. മോളുടെ അമ്മയും ശാരദാമ്മയും ഇതുവരെ ആരുടെയും ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടില്ല. ദാ ഇത് കണ്ടോ, ഒരുപാട് കാലം ഒരുപാട് പേർക്ക് വെച്ച് വിളമ്പിയ കൈയാണിത്. വിളമ്പുന്ന ഭക്ഷണത്തിൽ ഒരു ചെറിയ കരട് കണ്ടാൽ അത് വിളമ്പാതെ മാറ്റിവെക്കാനേ ഞാൻ ശീലിച്ചിട്ടുള്ളൂ. അന്നമാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നവളാണ് ഈ ശാരദാമ്മ. എൻ്റെ മക്കളുടെ ഭക്ഷണത്തിൽ ആരും വിഷം കലർത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ സത്യയ്ക്ക് ഒരു ചുംബനം കൊടുക്കുന്നു. അങ്ങനെ സ്കൂളിൽ പോകാൻ റെഡിയായി വന്നിരിക്കുകയാണ് അവർ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ സത്യഭാമയുടെ വീട്ടിൽ പാചകം ചെയ്യുകയായിരുന്നു. വിഷ്ണു അവിടേക്ക് വരുന്നു. എന്തെങ്കിലും ചോദിച്ച് അകത്തേക്ക് വരാനുള്ള ആലോചനയാണെന്ന് ശാലിനി വിചാരിക്കുന്നു. എങ്ങനെ സംസാരിച്ചു തുടങ്ങുമെന്ന് വിഷ്ണുവും ആലോചിക്കുന്നു. എന്തോ കള്ളത്തരം ആലോചിക്കുന്നെന്ന് ശാലിനി ഓർക്കുമ്പോൾ വിഷ്ണു വിചാരിക്കുന്നു എന്ത് പറഞ്ഞാ ചെല്ലുക എന്നൊക്കെ. പെട്ടെന്ന് വിഷ്ണു ഒന്ന് ചുമച്ച് കാണിക്കുന്നു. അത് ശരി, വെള്ളമാണ് ലക്ഷ്യമെന്ന് ശാലിനി വിചാരിക്കുന്നു. ശാലിനിയുടെ അടുത്ത് ചെന്ന് ഒന്നുകൂടി ചുമച്ചിട്ട് വെള്ളം കുടിക്കാൻ എന്നൊക്കെ പറയുന്നു. ശാലിനി മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുന്നു. ചുമയ്ക്കുന്നത് കണ്ടില്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ അത് കാണുന്നവർ കൂടി തോന്നണ്ടേ എന്ന് പതിയെ ശാലിനി പറയുന്നു. എടുത്തു തരാൻ എൻ്റെ അടുത്ത് രണ്ട് കൈയും ഒഴിവില്ല, സ്വയം എടുക്കേണ്ടി വരുമെന്ന് ശാലിനി പറയുന്നു.
എന്നാ പിന്നെ എവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞൂടെ, അതിന് കൈവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിഷ്ണു. ഇത് എവിടെയാ കൊണ്ടുവച്ചിരിക്കുന്നത്, വെള്ളം കിട്ടാതെ ചാകുമോ മനുഷ്യൻ എന്നൊക്കെ വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, ദേ ആ ജഗ്ഗിലുണ്ട്, ചുമച്ചോണ്ട് ഇങ്ങോട്ട് വന്നത് ഊണുമേശയ്ക്ക് അരികിലാണ് ആണല്ലോ, വെള്ളം സാധാരണ തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് ഊണുമേശയ്ക്ക് അരികിലാണെന്നും അറിയാം, എന്നാലും ഒരാൾ അങ്ങോട്ട് എടുത്ത് തന്നാലേ കുടിക്കുള്ളൂ. ആലോചിച്ച് ഇപ്പോഴും സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കില്ല. ഇപ്പോൾ ദേ വെള്ളം കുടിക്കണമെന്നില്ലാന്ന് തോന്നല്ലോ എന്നൊക്കെ ശാലിനി പറയുമ്പോൾ വിഷ്ണു വെള്ളം കുടിക്കുന്നു. ഇനിയിപ്പോ എന്താ ചോദിക്കാന്ന് വിഷ്ണു ആലോചിക്കുന്നു. ഈ സമയം ശാലിനിയുടെ ഫോൺ അടിക്കുന്നുണ്ട്. വിളിക്കുന്നത് അനുവും. അതെ, അങ്ങനെ അങ്ങ് പോവുകയാണോ? ഒരു ഉപകാരം അങ്ങോട്ട് ചെയ്യുമ്പോൾ സാഹചര്യം വന്നാൽ തിരിച്ചും ഇങ്ങോട്ട് ഒരു ഉപകാരം ചെയ്യുന്നത് നാട്ടു നടപ്പാണെന്ന് ശാലിനി. ചപ്പാത്തി ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നു, ഈ ഫോൺ എടുത്ത് എന്റെ ചെവിയിലേക്ക് വെച്ച് തരാൻ. ഞാനോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, പിന്നെ ഞാൻ എങ്ങനെ എടുക്കാനാ, എന്റെ കൈ കണ്ടില്ലേ? അതിപ്പോൾ എന്തെങ്കിലും അർജന്റ് കോളാണെന്ന് അറിയില്ല, നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്, ആ ഒരു പരിഗണന വെച്ച് സഹായിച്ചാൽ മതിയെന്ന് ശാലിനി പറയുന്നു. ഫോൺ എടുക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ എടുക്കുന്നു. വിഷ്ണുവിന്റെ ചെവിയിൽ വെക്കാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. അങ്ങനെ ശാലിനിയുടെ ചെവിയിൽ ഫോൺ വെച്ച് കൊടുക്കുകയാണ് വിഷ്ണു. ആ പറഞ്ഞാനു എന്ന് പറഞ്ഞ് ശാലിനി ആ ഗ്യാസിന്റെ അടുത്തേക്ക് പോകുന്നു. എന്നാൽ ശാലിനി മാത്രമേ പോയുള്ളൂ, ഫോൺ വന്നില്ലായിരുന്നു. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിക്കുന്നു. അങ്ങനെ വിഷ്ണു ശാലിനി പോകുന്നിടത്തൊക്കെ ആ ഫോണും കൊണ്ട് നടക്കുന്നുണ്ട്. അതെ, ഇനിയെങ്കിലും അയാളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ, ഇല്ലെങ്കിൽ ജീവിതം കരഞ്ഞു തീർക്കത്തേ ഉള്ളൂ എന്നൊക്കെ അനുവിനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. ആഗ്രഹിക്കുന്ന ഒരു കുടുംബം വേണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലുള്ള ഇഷ്ടം തുറന്ന് കാണിക്കാൻ പറ എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി ഗ്യാസിന്റെ അടുത്തേക്ക് നടക്കുന്നു. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തുറന്ന് പറയണം, പിന്നെ എന്തെങ്കിലും ഉള്ളിലുള്ള സംശയം ഉണ്ടെങ്കിൽ അത്. ഇതിപ്പോ അമ്മയെ പേടിച്ച് ജീവിതകാലം കഴിയാനാണെങ്കിൽ ചുമച്ചും കുരച്ചും കഴിയേണ്ട സമയത്ത് ഒരു കൈസഹായത്തിന് ആരും ഉണ്ടാകില്ല എന്നങ്ങോട്ട് പറയേ. ഇതുപോലെ പച്ച വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ ശാലിനി പറയും. ഈ സമയം ഫോണുമായി അവിടെ നിൽക്കുകയായിരുന്നു വിഷ്ണു. ഫോൺ എന്ന് പറഞ്ഞ് ശാലിനി വിളിക്കുന്നു. വീണ്ടും ഫോൺ ചെവിയിൽ വെച്ച് കൊടുക്കുകയാണ് വിഷ്ണു. എന്നാ പിന്നെ പിന്നെ വിളിക്കാം അനു, ആ ഫാമിലിയോട് കലഹങ്ങൾ ഒഴിവാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ പറയുന്നു, ഇല്ലെങ്കിൽ മൂത്ത് നിറച്ച് കുഴിയിൽ പോകുമ്പോൾ സങ്കടപ്പെടേണ്ടി വരുമെന്നും ശാലിനി പറയുന്നു. ഇടയ്ക്ക് ശാലിനി വിഷ്ണുവിനെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കൈ കഴയ്ക്കുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ അത് മനസ്സിൽ കൊണ്ടത് കയ്യിലേക്ക് ഇറങ്ങിയതാണെന്ന് ശാലിനി പതുക്കെ പറയുന്നുണ്ട്. ശരിയെങ്കിൽ അപ്പോ എത്രയും പെട്ടെന്ന് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്, കഴിഞ്ഞു എന്ന് ശാലിനി പറയുന്നു. ഫോൺ കട്ട് ചെയ്തെന്ന്. അങ്ങനെ വിഷ്ണു ഇപ്പോൾ ഫോൺ കട്ട് ചെയ്ത് അവിടെ വെക്കുന്നു. വെച്ചില്ല, ഫോണിലേക്ക് നോക്കുകയായിരുന്നു വിഷ്ണു. എന്നിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് പറയുന്നു, നേരം പോക്കാവാം, പക്ഷേ അത് മറ്റുള്ളവരുടെ വേദന കണ്ടിട്ടാകരുത്. അല്ലെങ്കിലും എന്നും ഇയാൾ അങ്ങനെയാണല്ലോ. പക്ഷേ ഇപ്പോൾ മത്സരിക്കുന്നത് സ്വന്തം നിഴലിനോടാണെന്നുള്ളത് ഓർമ്മ വേണം.
എന്ന് വിഷ്ണു ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വിഷ്ണു എന്ന് വിളിക്കുകയാണ് ഭാമ. സത്യാമ്മ ഇങ്ങോട്ട് വരുന്നുണ്ട്, വിഷ്ണു ഏട്ടൻ ചെല്ലെന്ന് ശാലിനി. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഗോപാലകൃഷ്ണൻ ന്യൂസ് പേപ്പർ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് സത്യമോള് റെഡിയായി വന്നിരിക്കുകയാണ്. മോളുടെ അമ്മ എവിടാ പോയെന്ന് മോൾക്കറിയാമോ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അമ്മ അറിയാലോ, അമ്മ ജോലിക്കാര്യത്തിന് ഗോവയിലാണ് പോയത്. ഇത് കേട്ട് ഗോപാലകൃഷ്ണൻ പറയുന്നു, അങ്ങനെ ആരാ പറഞ്ഞത് മോളുടെ അമ്മ ജോലിക്കാര്യത്തിന് ഗോവയിലാ പോയതെന്ന്? അറിയാലോ, അമ്മ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞതാണല്ലോ ഗോവയിലാണെന്ന്. എന്നൊക്കെ സത്യ അമ്മയുടെ ജോലി എന്താണെന്ന് അറിയാമോ എന്നും ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നു. അമ്മ ജില്ലാ കളക്ടറല്ലേ, പക്ഷേ അതാരോടും പറയണ്ട, ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ മതിയെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നത് എന്നും സത്യ പറയുന്നു. ശരി ആയിക്കോട്ടെ, ഈ ഗവൺമെന്റ് ജോലിക്കാരെ നുണ പറയാൻ പാടുണ്ടോ? പറ മോള് പറയുന്നൊക്കെ ഗോപാലകൃഷ്ണൻ. നുണ പറയുന്നവരെ മോൾക്ക് ഇഷ്ടമാണോ അതോ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നു. ഏയ്, നുണ പറയുന്ന ആരെയും ഈ സത്യമോൾക്ക് ഇഷ്ടമല്ലാതെ തെറ്റാണ്, അമ്മ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നതെന്ന് സത്യ. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ മോളുടെ അമ്മയും സത്യമോൾ ഇഷ്ടമല്ല എന്ന് പറയണം. ഇത് കേട്ടുകൊണ്ട് ശാരദ അമ്മ അവിടെ എത്തി. അവൾ പറയുന്നതേ അത്രയും ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ഗോപാലകൃഷ്ണനെ വിലക്കുകയാണ് ശാരദാമ്മ. ഗോപാലേട്ട എന്തൊക്കെയായി പറയുന്നതെന്ന് ചോദിക്കുന്നു. മലയാളം മനസ്സിലാകുന്നില്ല എന്ന് ഗോപാലൻ. കുഞ്ഞുങ്ങളോടല്ല ഇതൊന്നും പറയേണ്ടത്, അതിന് ഉത്തരവാദിത്തപ്പെട്ട മുതിർന്നവരോടാണെന്നും ശാരദാമ്മ പറയുന്നു. ശാന്തിനി കുഞ്ഞിനെയും കൊണ്ട് പോകാൻ നോക്കെന്ന് പറഞ്ഞ് സത്യയെ പറഞ്ഞു വിടുകയാണ് ശാരദാമ്മ. അങ്ങനെ സത്യമോൾ അവിടെ നിന്ന് പോകുന്നു. ഏതായാലും ഇത് കുറച്ച് മോശമായി പോയി. സ്വന്തം കുഞ്ഞിനോടാണോ അമ്മമാരുടെ കുറ്റവും കുറവും ഒക്കെ പറയുന്നത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട് ദേഷ്യത്തോടെ, ഞാൻ പിന്നെ എന്ത് പറയണം, നീ പറ. ലോകത്തുണ്ട മുഴുവൻ നുണയും അക്കമിട്ട് പറഞ്ഞ് കഥയും തിരക്കഥയും ഒരുക്കി നാടകവും ബാലയും കളിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ മോൾക്ക് സൽസ്വഭാവത്തിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണോ? നോന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ സമയമില്ലാതെ പണ്ടേ നടത്തള്ളിയ ആ വീട്ടിൽ നാണമില്ലാതെ പോയി കിടക്കുന്ന അവളെ കുറിച്ച് ശ്രുതികൂതം പറയണോ ഞാൻ? നീ തന്നെ പറയ് കേൾക്കട്ടെ. എനിക്കൊന്നും പറയാനില്ല, പറയേണ്ടതെല്ലാം ഗോപാലേട്ടൻ പറഞ്ഞല്ലോ, ഇനി അത് മതിയെന്ന് ശാരദാമ്മയും പറയുന്നു. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ശാലിനി മറ്റൊരിടത്ത് പോയി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ നമ്മളുണ്ടെന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ്. കുട്ടിക്കാലത്ത് ഞാൻ അവളെ നോക്കിയതുപോലെ അവളുടെ മോളെയും നമ്മളെ നോക്കുമെന്ന് അവൾക്കറിയാം. പിന്നെ ഗോപാലേട്ടൻ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം, ശാലിനി പോയി നിൽക്കുന്നത് ശ്യാമയുടെ അടുത്താണ് എന്നുള്ള കാര്യമാണ്. പ്രായം കൂടുതലാണെങ്കിലും ശ്യാമയും സത്യമോളെ പോലെയാണ് ശാലിനിക്ക്. മൂത്ത മോളെ ഇളയ മോളെ നോക്കാൻ പോയി നിൽക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് കാണേണ്ടത്. അല്ലാതെ ഗോപാലേട്ടനെ പോലെ ആൺകുഞ്ഞിനെ കുറിച്ച് പെൺകുഞ്ഞുണ്ടായപ്പോൾ ഭാരമായി പോയവർക്കത് മനസ്സിലാവത്തില്ല എത്ര പറഞ്ഞാലും എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അകത്തേക്ക് പോകുന്നുണ്ട് ദേഷ്യത്തോടെ. ഈ ഒരു കാര്യത്തിലാണ്, ഈ ഒരു വാക്കിലാണ് ഗോപാലകൃഷ്ണന്റെ എല്ലാവരും കൂടി അടപ്പിക്കുന്നത്. അതുകൊണ്ട് ഗോപാലകൃഷ്ണനെ എന്നും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. ഇതേ സമയം കാർത്തിക സത്യഭാമയുടെ വീടിന്റെ ഉമ്മറത്തിരുന്ന് ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. വിഷ്ണു അവിടേക്ക് വന്നു. ഇന്നലെ നടന്ന സംഭവങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ് വിഷ്ണു. എന്നിട്ട് ദേഷ്യത്തോടെ കാർത്തികയെ നോക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.